ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗുരുകുലത്തിലെ ആനുവൽ ഡേ ബന്ധപ്പെട്ടാണ്. അല്ലു അക്കും വരുന്നുണ്ട് സ്കൂളിലേക്ക്. അത് വിജയൻ സാറും വൈഫും പൂജ മാഡവും അടിപൊളിയായിട്ട് ഒരുങ്ങിയെത്തിയിട്ടുണ്ട് സ്കൂളിലേക്ക്. ഏതാണ്ട് ഒരു നാല് മണിയാകുമ്പോഴത്തേക്കും ആൾക്കാർ വന്നു തുടങ്ങി. പാസ് വെച്ചുള്ള എൻട്രിയാണ് സ്കൂളിലോട്ടുള്ള. ഇപ്പോൾ സ്കൂൾ മൊത്തത്തിലൊരു ഉത്സവത്തിൻ്റെ ലഹരിയിലാണ്. അപ്പോൾ ഇത് നമ്മുടെ ഗേൾസാണ്, ഹയർ സെക്കൻഡറിയിലെ ഗ്രൂപ്പ് ഡാൻസ് ഗേൾസ് welcome ഡാൻസിന് വേണ്ടി മേക്കപ്പും ചെയ്ത് റെഡിയായി നിൽക്കുന്നതാണ്. വന്ന പാടെ ഞങ്ങൾ പി ടി ഡിപ്പാർട്ട്മെൻറ്റ് സെൽഫിയും എടുത്ത് തകർത്തു. അങ്ങനെ ഫുൾ പ്രോഗ്രാം ലൈവ് ടെലികാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചീഫ് ഗസ്റ്റ് രജീഷ വിജയനും മമത മോഹൻദാസും സ്കൂളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവരെ അനുഗമിച്ചുകൊണ്ട് നമ്മുടെ വിജയൻ സാറ് ഓഫീസിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സ്കൂളിലെ ഈ വർഷത്തെ സൂപ്പർ സീനിയേഴ്സ് എല്ലാ ഹീറോസും കൂടെ കൂടെ എത്തിയിട്ടുണ്ട്. അവരെ ഒന്ന് ഒരു ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തു. അതിന് കുറച്ച് ഗേൾസും വന്ന് സെൽഫിയൊക്കെ എടുത്ത് പോയായിരുന്നു. അപ്പോൾ ഇതേ സമയം സ്റ്റേജിൽ നമ്മുടെ പാരൻസിൻ്റെയും ചിൽഡ്രൻസിൻ്റെയും ബ്യൂട്ടിഫുൾ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ ഒന്ന് കിട്ടിയപ്പോഴത്തേക്കും സ്കൂളിൻ്റെ മൊഞ്ച അങ്ങ് മാറിക്കിട്ടി, അടിപൊളിയായി. അങ്ങ് ലൈറ്റ് കൊണ്ട് പളപള മിന്നി തുടങ്ങി. ഈ നേരമായിട്ടും വീട്ടുകാരെത്തിയില്ല വിളിച്ചപ്പോഴാണ് അവരോട് ഇറങ്ങിയിട്ടുള്ളൂ എന്നറിയാൻ പറ്റിയത്. ഏതാണ്ട് ഒരു ഏഴേ കാലായപ്പോഴത്തേക്കും അവരിങ്ങ് എത്തിയായിരുന്നു. അല്ലുവും മത്തുവും സ്വത്തും ഒക്കെ ആയിട്ട് എത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ അകത്ത് കയറി രാജ ടീച്ചറാണ് അവരെ ആദ്യം കണ്ടത്. പിന്നെ ടീച്ചറായിട്ട് കുറച്ച് നേരം കുശലം പറഞ്ഞ് പിന്നെ അവർ അവർക്കുള്ള സീറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവരവിടെ പോയിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പണിയിലോട്ട് പോയി. നല്ല റഷുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പാസ് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമായി തോന്നി. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. Welcome dance എല്ലാം ഗംഭീര സ്റ്റേജ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. Education director Shanavas sir I A S ആണ് സ്പീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പുള്ളിയാണെങ്കിൽ പഴയ വിദ്യാർത്ഥി കൂടിയാണ് സ്കൂളിൻ്റെ ഗുരുകുലത്തിൻ്റെ. ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് സാർ ഈ മണ്ണിലോട്ട് വീണ്ടും വരുന്നത്. അപ്പോൾ അതിൻ്റെ അതിയായ സന്തോഷം സാറ് പങ്കുവെച്ച്. അതുകൊണ്ട് ഒരുപാട് മെമ്മറീസ് പുള്ളി ഓർത്തെടുക്കാനും പുള്ളി കഴിഞ്ഞു. പഴയ ലൈബ്രറിയെ പറ്റിയും പഠിപ്പിച്ച ടീച്ചർമാരെ പറ്റിയൊക്കെ പുള്ളി വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഷാനവാസ് സാറിൻ്റെ സ്പീച്ച് ഒരു ഗംഭീര സ്പീച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ധ്യാൻ വരുന്നുണ്ട്. എന്താ പറയാൻ നമുക്ക് കേട്ട് നോക്കാം.
സ്കൂളിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു നട്ഷൽ പോലെ കാണിച്ച ഒരു വർഷത്തെ ഇത് കണ്ടപ്പോ എമ്പുരാന്റെയും കെ ജി എഫിന്റെ ഒക്കെ ട്രെയിലർ പോലെ ഉണ്ടായിരുന്നു അല്ലേ? അടുത്ത കാര്യം, ഇങ്ങനെയൊരു ഇവന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേജ് സാധാരണ ഈ അവാർഡ് നൈറ്റിനൊക്കെ, നമ്മുടെയൊക്കെ വലിയ അവാർഡ് നൈറ്റിന് പോലും നമ്മൾ ആക്ച്വലി കാണാറില്ല. കാരണം ഇത്രയും ഒരു സെറ്റപ്പ് ഒന്നും പാടില്ല സ്കൂൾ കുട്ടികൾ, നിങ്ങൾക്ക് ഈ ആഡംബരമൊന്നും പാടില്ല. ഇതും സാറിൻ്റെ ഐഡിയ ആയിരിക്കും. ഇനി നിങ്ങളോട് പറയാനുള്ളത്, കുട്ടികളോട്, കാരണം ഞാനൊരു ശരാശരിയിലും താഴെ നിന്നിരുന്നൊരു കുട്ടിയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കഴിവുകളുള്ള കുട്ടികളുണ്ടാവും. ഇവിടുത്തെ ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം കുട്ടികൾ വളരെ ആർട്സിലായിക്കോട്ടെ, സ്പോർട്സിലായിക്കോട്ടെ, അല്ലെങ്കിൽ അക്കാഡമിക്സിലായിക്കോട്ടെ എക്സൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇതൊന്നുമില്ലാത്ത, ഒരു കഴിവുമില്ലാത്ത കുറച്ച് പേരുണ്ടാവും. പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല, രാവിലെ എഴുന്നേക്കും, സ്കൂളിൽ പോവും, പ്രത്യേകിച്ചൊന്നുമില്ല. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, തളരരുത്. ഓക്കെ, ഒരിക്കലും തളരരുത്.
പിന്നെ അങ്ങോട്ട് കുട്ടികൾക്കുള്ള ട്രോഫി ഡിസ്ട്രിബ്യൂഷനായിരുന്നു. സ്പോർട്സിലും ആർട്സിലും അതുപോലെ ശാസ്ത്രമേളയിലും അങ്ങനെ പല മേഖലകളിൽ അങ്ങനെ എല്ലാ തരത്തിലുള്ള കുട്ടികൾക്കുള്ള ട്രോഫികൾ ഡിസ്ട്രിബ്യൂഷനായിരുന്നു അടുത്ത മെയിൻ പരിപാടികൾ. അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളം വീണ്ടും സ്റ്റേജ് കീഴടക്കിയിരിക്കുകയാണ്.
ഇതിനിടയ്ക്ക് സ്വത്തും അല്ലുവും കൂടി ഒരു റെസ് ബാൻഡിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായിരുന്നു.
എന്തോ ആ ലൈറ്റിന് വേണ്ടി ആ കുട്ടികളാരോ കൊടുത്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കളിയായിരുന്നു. പിന്നെ അവരെല്ലാം സേഫാണ്, ഹാപ്പിയാണ് എന്ന് കണ്ടു. അല്ലു ഭയങ്കര കളി തിരക്കിലായിരുന്നു ആ സമയത്ത്. അങ്ങനെ അത്തുകൂട്ടം ഉറങ്ങിയിട്ടില്ല, ചേച്ചി അല്ലുവിനെടുത്ത് കളിപ്പിക്കുന്നു. അങ്ങനെ എല്ലാവരും പ്രോഗ്രാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്കൂളിൻ്റെ ലൈറ്റിംഗ് എല്ലാം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എടുത്ത് പറയണം, സ്കൂൾ ബിൽഡിങ്ങിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഫുൾ വർക്കും ടെക്നീഷ്യനും മൊത്തം നമ്മുടെ ശ്രീനാഥും എൻ്റെ റെക്സിനുമായിരുന്നു. അവന്മാർ പിന്നെ ഒരു രക്ഷയില്ലാത്ത ടീമാണ്, ഗംഭീരമായിട്ട് ചെയ്യും ഏത് വർക്കും.
പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ കുറച്ച് പേര് വന്നു. മാധവ്, വിക്കി, അങ്ങനെ കുറച്ച് ടീമുകൾ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമോ സാറേ ചോദിച്ചു. അവർ ഹാപ്പി, ഞാനും ഹാപ്പി. അതിനിടയ്ക്ക് ഇതേ ജെന്നി അല്ലുവിനും കൊണ്ടുവരുന്നേ. ആ ഐസ്ക്രീം എന്തോ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് അവളെ ചാക്കിലാക്കിയതാണ് ജെന്നിയ. അടിപൊളി. പിന്നെ ഈ പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ജെൻസ് സ്റ്റാഫ് റൂമിൻ്റെ ഫ്രണ്ടിൽ അത്തുക്കുട്ടൻ ഭയങ്കര കളിയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമ്പോൾ ഭയങ്കര ചിരിയും കളിയൊക്കെയാണ്. I M so ഹാപ്പിയാണ്. അല്ലു എൻജോയ് ചെയ്യുന്നുണ്ട്.
പിന്നെ പിള്ളേരെയും കൂട്ടി കഴിക്കാൻ മേടിച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് നേരം ആയില്ലേ വന്നിട്ട്, അപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ടാവും. അങ്ങനെ ഭാര്യേനെയും ചേച്ചിനെയും പിള്ളേരെയും അഭിയെല്ലാം കൂട്ടി പൈസ കൊടുത്ത് നിങ്ങൾ ചെന്ന് കഴിക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിച്ചു. പിന്നെ അഭയും കുഞ്ഞും ഉള്ളതുകൊണ്ട് നമുക്കത് പേടിക്കേണ്ട ആവശ്യമില്ല, അവർ കാര്യം സൂപ്പറായി നോക്കിക്കോളും.
ദേ അതിനിടയ്ക്കൊരു അവതാരം ശ്രേയമോള് അടിപൊളി. അവളായിട്ടൊരു സെൽഫി എടുത്തിട്ടോ.
പടച്ചോനെ, വിജയൻ സാർ തകർത്തിട്ടോ, ഒരു രക്ഷയില്ല. പുള്ളി ആൾ ഗംഭീരമാക്കി. അങ്ങനെ കുറച്ച് ഗേൾസ് ഫീലിങ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കാരണം ലാസ്റ്റ് ഇയർ ആയതുകൊണ്ടാവാം.
അങ്ങനെ ഏതാണ്ട് കഴിയാറായപ്പോഴത്തേക്കും അവരോട് ഞാൻ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. കാരണം അവർക്ക് ഒരുപാട് ദൂരം പോകേണ്ടതല്ലേ. പിന്നെ ഗേറ്റിൻ്റെ റഷായി കഴിഞ്ഞാൽ കുട്ടിയും കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അത്തു കുഞ്ഞല്ലേ, അപ്പോൾ പിന്നെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പ്രൗഢഗംഭീരമായ മറ്റൊരു വിരുന്നിന് സാക്ഷിയായി അല്ലു അക്കുവും വീട്ടിലോട്ട് മടങ്ങുകയാണ്. അപ്പോൾ ഗുരുകുലത്തിൻ്റെ അമ്പത്തി മൂന്നാമത് ആനുവൽ ഡേക്ക് അവർക്കും ഭാഗമാകാൻ കഴിഞ്ഞു. We are all happy. അങ്ങനെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.